കണ്ണൂർ വിമാനത്താവളത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷം. വിമാനത്താവളവും പരിസരവും തെരുവ് നായകൾ കൈയടക്കിയ അവസ്ഥയിലാണ്. യാത്രക്കാർക്കും വിമാനത്താവളത്തിലെത്തുന്നവർക്കും തെരുവ് നായ്ക്കൾ ശല്യമാവുകയാണ്.
വിമാനമിറങ്ങി പുറത്തു വരുന്നവർക്കും അവരെ സ്വീകരിക്കാനെത്തുന്നവർക്കും ഭീഷണിയാവുകയാണ് തെരുവുനായകൾ. വിമാനത്താവള പരിസരങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണ്. ചിലർ നായകൾക്ക് ഭക്ഷണം ഇട്ടുകൊടുക്കുന്നതാണ് ഇവ ഇവിടെ നിന്ന് മാറാത്തതിന് കാരണം. വിമാനത്താവളത്തിലെ കടകളിൽ നായകൾക്ക് ഭക്ഷണം നൽകരുതെന്ന നിർദ്ദേശം പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചിലർ അതൊന്നും നോക്കാതെ ഭക്ഷണം നൽകും. കാർ പാർക്കിംഗ് ഏരിയയിലും വിമാനത്താവള കോമ്പൗണ്ടിനുള്ളിലും പലയിടങ്ങളിലുമായി തമ്പടിച്ചിരിക്കുകയാണ് തെരുവുനായകൾ. ഇവ കടിപിടി കൂടുന്നതും ആളുകൾക്കിടയിലേക്ക് ഓടുന്നതുമെല്ലാം സ്ഥിര സംഭവങ്ങളാണ്. പാർക്കിംഗിൽ വാഹനം വെച്ച് വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിലും വിമാനത്താവള കവാടത്തിന് സമീപത്തെ ഓഫീസ് വരാന്തയും ഗേറ്റ് പരിസരത്തുമൊക്കെ നായകൾ വിലസുകയാണ്. വിമാനത്താവള പരിസരത്തെ കുറ്റിക്കാടുകളാണ് ഇവയുടെ കേന്ദ്രം. Keralavision News, Kannur.